വാവിടോ അവിടെ ഉമ്മച്ചിരി വാവിടോ.
അവിടെ നേരെ
എന്താ അവിടെ കാണിക്കുന്നേ? ചട്ടിയും പരടി
ഞാൻ അവിടെ ആന്റിയോട്ട് ഉണ്ടാക്കോ?
അണി ആണുമുത്തേ.
ഞാൻ കാണോ?
ഹൈറായ തമ്പുരാൻ പടച്ചുള്ള അമ്പിയ രാജൻ സീതരേ. ഇത് ബ്രെഡിന്റെ പൊടിയാണ്.
ഉമ്മച്ചി കാണാൻ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്.
എത്ര ബ്രെഡുണ്ട് ബാക്കി? അത് രണ്ട് ബ്രെഡ്. വരൂ, കമന്റ് ഇട്ടോളൂ. ആരൊക്കെയാണ് ഉള്ളത്? ഉള്ളവരൊക്കെ വരൂ, welcome, വന്നോളൂ. വാപ്പച്ചിക്ക് ചപ്പാത്തി ഇല്ലാതെ പറ്റൂല ലേശുട്ടി. വാപ്പച്ചി വരുന്നില്ലല്ലോ. എവിടെ എന്റെ വാപ്പ? വരൂ, രണ്ടു പേരുണ്ടല്ലോ. Welcome, വന്നോളൂ, കമന്റ് ചെയ്യൂ. അടച്ചു വെക്കാൻ അറിഞ്ഞൂടാ കുട്ടി എനിക്ക്. എന്താണ് ഇവിടെ ചിരിമേളയോ? ചിരി അതിലേ വരുന്നുണ്ടല്ലോ. നിങ്ങൾ കമന്റ് ഇടട്ടോ, ചിരിക്കാതെ കമന്റ് ചെയ്തോളൂ. ആരാണ് ഇങ്ങനെ ഇടുന്നേ? നിങ്ങൾക്ക് സന്തോഷാവുന്നുണ്ടാവും. ഉം അതെ, അപ്പൊ സന്തോഷിക്കട്ടോ. ഏതായാലും സന്തോഷത്തോടെ ഇരിക്കാൻ നോക്ക്. കമന്റ് ചെയ്തോളൂ.
ഉമ്മച്ചി,
എന്താടി പൊന്നാ?
ലോക്ക്
എന്താടി? എന്താണ് പറ.
ലോക്ക് പൊട്ടി.
ഏത് ലോക്ക്?
ഞാൻ കമ്പ്യൂട്ടറിന്റെ ലോക്ക് ലോക്ക് ഞാൻ നീക്കാൻ പറ്റുന്നില്ല.
ഏ വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഇവിടെ വരൂ, welcome, comment ചെയ്യൂ. ചിരിക്കുന്ന അയാൾ പോയോ? ഇവിടെ കാണാനില്ലല്ലോ. ഇവിടെ വരൂ, എല്ലാവരും ചിരിച്ച് സന്തോഷത്തോടെ ഇരിക്കാൻ നോക്കട്ടോ. എന്നും നല്ലത് വരട്ടെ. പിന്നെ നിങ്ങൾ കമന്റ് ഇട്, കാര്യങ്ങളൊക്കെ വരൂ, കമന്റ് ചെയ്യൂ മുത്തുമണികളെ. താലോലം താലോലം. പൊന്നാ, ഇടി പൊന്നാ. ഇവിടെ കേളപ്പൻ കേളപ്പൻ.
നമ്മളെ bread crumbs and bread time bread roll എന്ന് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം എണ്ണയൊന്നും കുടിക്കാതെ കിട്ടും. എന്ത് രസമാണ് കാണുവാൻ, കഴിക്കുവാനും കാണുവാനും. എല്ലാവരും ഇവിടെ വരൂ, കമൻറ്റ് ചെയ്യൂ മുത്തുമണികളെ. എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ? എല്ലാ മുത്തുമണികളും ചങ്കുകളും വരൂ, കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് അങ്ങോട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാലോ? പെട്ടെന്ന് വാട്ടോ. Welcome, വന്നോളൂ, കമൻറ്റ് ചെയ്യൂ. എല്ലാവരും ഒന്ന് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇവിടെ വരൂ. രണ്ടുപേരും വന്നത് ഇപ്പം രണ്ടുപേരും മുങ്ങിയോ? വന്നോളൂ, welcome. Like അടിച്ച് വരൂ, കമൻറ്റ് ചെയ്തോളൂ. എല്ലാ മുത്തുമണികളും ചങ്കുകളും വാ. ആര് ചങ്ക്? നമുക്ക് എഴുതുന്ന ചങ്ക് എന്താണ്? ഇവിടെ വരൂ, എൻ്റെ നെറ്റ് ഇപ്പം കഴിയും. വേഗം വന്ന് ഓടി വന്ന് സപ്പോർട്ട് ചെയ്യ എല്ലാവരും. എന്ത് പറ്റി എല്ലാവർക്കും? വന്നോടൂ, സപ്പോർട്ട് ചെയ്യൂ. സാജിയേട്ടാ ഹായ്, welcome. സുഖാണ് സാജിയേട്ടാ? Thank you. Hi പറയുന്നുണ്ട്. സുഖം, എനിക്ക് സുഖം കേട്ടോ. ചാനൽ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ടെൻഷൻ, അതിലൊരു ഉഷാറില്ല കേട്ടോ. വീഡിയോസ് കയറി പോകുന്ന തന്നെ ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. വേറെ ഒന്നും കൊണ്ടും പ്രശ്നമില്ല, ഭയങ്കര ടെൻഷൻ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഫുഡ് കഴിച്ചോ ഞങ്ങള്? സജിയേട്ടാ ലൈവ് നടക്കുന്നുണ്ടല്ലേ? ഞാൻ വന്നിരുന്നു, നേരത്തെ വന്നിരുന്നു. ഇപ്പം ഞാനൊരു ഹായ് ഇട്ട് വന്നതാണ് കേട്ടോ. പറയൂ, കേൾക്കുന്നുണ്ടാവില്ലല്ലേ അവിടെ ലൈവ് നടക്കുന്നോണ്ട്? നിങ്ങൾക്ക് സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. രണ്ട് പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ഓടി ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യ്. വാ ഇവിടെ വരൂ മുത്തുമണികളെ, ചങ്കുകളെ, വന്നോളൂ.
ഇതിലൊക്കെ സന്തോഷിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. സാരല്ല, സന്തോഷിക്കുന്നവരൊക്കെ സന്തോഷിക്കട്ടെ. തോന്നല് മാത്രല്ല, കുറച്ച് പേരൊക്കെ ഏതായാലും ഉണ്ടാവും, ഇല്ലാത്തവരൊന്നും ഉണ്ടാവില്ല. വരൂ, രണ്ടു പേരുണ്ടല്ലോ, വരൂ, welcome. Comment ചെയ്തോളൂ. എന്തേ ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ ആരും? ഇവിടെ വന്നോളൂ മുത്തുമണികളെ, കമന്റ് ചെയ്യൂ. വന്നവിടെ നിൽക്കാതെ കമന്റ് ചെയ്തോളൂ. അവിടെ ഇരുന്നിട്ട് കമന്റ് അയക്കട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. ലൈലാന്റെ മജ്നു ഞാൻ നിന്നെ മുത്തേ ഉടക്കം വരുന്നുണ്ടാ ഇച്ചിരി പൊന്നിനെ. ഇവിടെ വരൂ, കമന്റ് ചെയ്യൂ. എന്തേ ആരും കമന്റ് ഇടാത്തത്? കമന്റ് ഇട്ടോളൂ. രണ്ടു പേരുണ്ടായിട്ട് അനങ്ങാതിരിക്കുകയാണ്. ഇവിടെ വരൂ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എൻ്റെ സപ്പോർട്ട് തിരികെ ഉണ്ടാവും കേട്ടോ. കമന്റ് ഇട്ടാൽ മാത്രം മതി, ഞാനും വരും അങ്ങോട്ട് സപ്പോർട്ടിന്. ഏതായാലും ചപ്പാത്തി അങ്ങോട്ട് ഉണ്ടാകട്ടെ, എന്നിട്ട് ബാക്കി.
ഉമ്മച്ചിക്ക് എത്ര ദിവസമായി ഉമ്മച്ചി?
പൊന്നിന് മാ ചോറാ വേണ്ടി ചപ്പാത്തിയാ? സത്യ പറടി, എന്താ വേണ്ടേ?
മീ പ്ലേറ്റ്.
ഏ
മീ പ്ലേറ്റ്.
എന്താ പ്ലേറ്റ്?
മീ പ്ലേറ്റ്.
അവിടെ എന്തെന്നാ സാധനം?
അതോ
ആ ഉമ്മച്ചിക്ക് അറിയില്ലല്ലോ.
പല പല സാധനം.
അങ്ങനെ ഒരു സാധനം ഉമ്മച്ചിക്ക് അറിയില്ലല്ലോ പൊന്നെ.
അറിയില്ലെന്നോ?
ഉം.
അതറിയില്ലേ?
ഉം.
അതെന്താന്നറിയാമോ?
ഉം.
എനിക്ക്
ഇവിടെ ആരുമില്ലേ? ഉള്ളവരുമാ കമന്റ് ചെയ്യൂ.
ഉമ്മച്ചി ഞങ്ങക്ക്
ആരോ ഒരാളെ കാണിക്കുന്നുണ്ടല്ലോ. വന്നോളൂ മുത്തുമണികളെ, ഓടി വരൂ, ചാടി വരൂ, കമന്റ് ചെയ്യൂ.
ഉമ്മച്ചി പൂരി ഉണ്ടാക്കിയാ മതി ഞങ്ങക്ക്.
നെയ് നെയ് നേരത്തെ
പത്തില്.
നേരത്തെ എന്തായിരുന്നു കഴിച്ചത്?
മഞ്ഞപ്പത്തില്.
അല്ലല്ലോ, നേരത്തെ കട്ട്ലേറ്റ് കഴിച്ചില്ലോ നീ.
ഇല്ല.
ഇനി എണ്ണക്കടി തരൂല.
ഹേ, ഭയങ്കര ദേഷ്യക്കാരിയാ.
തരൂലടി, ഉമ്മച്ചി ദേഷ്യക്കാരിയല്ലടി. എണ്ണക്കടി അധികം കഴിക്കാൻ പാടില്ല പൊന്നാ.
എത്ര ദിവസമായി
രണ്ടുപേരുണ്ടല്ലോ, ഇവിടെ വരൂ, welcome, വന്നോളൂ, കമന്റ് ചെയ്യൂ. ആളിവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഉറങ്ങിയിട്ടില്ല, അത് പറഞ്ഞാരും പോകില്ലേ. ഇവിടെ വാട്ടോ. എല്ലാ ചങ്കുകളും എല്ലാ മുത്തുമണികളും വന്ന് കമന്റ് ചെയ്യൂ. വരൂ വരൂ,
ആ കൊണ്ടുപോയി
എല്ലാരും വന്നോളൂ. പെട്ടെന്ന് വാ, നെറ്റ് അങ്ങോട്ട് കഴിയുവേ, പിന്നെ ഫോണ് കറക്കാവൂ.
ആ
ഓടി ഓടി ചാടി ഓടി വാ.
കോച്ചിനോട് ചോദിക്കണം.
എല്ലാരും എന്നെ മറന്നു. എന്താണ് എല്ലാവർക്കും പറ്റിയത്?
നമ്മുടെ ഉപ്പും കൊണ്ടേ അധികം പഞ്ചസാര വാരിയിടുമ്പോളേ
ഞാൻ എന്ത് ചെയ്തു? ഇവിടെ സ്ഥിരമായിട്ട് വരുന്നവരാരും കാണാനില്ല. എല്ലാവരോടും ഞാനെന്താ ചെയ്ത്? എന്റെ സപ്പോർട്ടൊക്കെ അങ്ങോട്ട് തിരികെ തരുന്നുണ്ടല്ലോ, പിന്നെന്താണ്?
എനിക്കങ്ങനെ സ്കൂൾ പോയപ്പോ എനിക്ക് സന്തോഷം തോന്നി.
എല്ലാവരും ഇവിടെ വാട്ടോ, സപ്പോർട്ട് തിരികെ ഉണ്ടാവുന്നതാണ്. നമ്മളോടൊക്കെ എല്ലാവർക്കും ഇത്രയേ ഉണ്ടാവുള്ളൂ. അതാണ് ബാബുടു കാര്യം. ഇവിടെ വരൂ, ലൈക്ക് അടിച്ച് വന്നോളൂ. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എൻ്റെ സപ്പോർട്ട് തിരികെ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. വെറും വാക്കല്ല, സത്യമാണ്. ഞാൻ പറഞ്ഞത് സത്യമാണ് മക്കളെ. എല്ലാവരും വന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നോക്ക്, അപ്പം അറിയാം നിങ്ങൾക്ക് ഞാൻ തിരികെ സപ്പോർട്ട് തരുവോ ഇല്ലേ എന്ന്.
ഓ ഓ
മുത്തേ നീ കൽബിൻ്റെ താളമാണടി. അല്ലേ പൊന്നാ?
ഉം
അല്ലേ? ഈ ഉമ്മച്ചിനെ പൊന്നില്ലേ കുരുത്തം കെട്ട കുട്ടിയെ ആയിരിക്കുന്നോ?
ആയിരിക്കും.
അതൊരു സംശയം. ഉമ്മച്ചിന്റെ കുട്ടിയല്ലേ മോള്?
എന്നിട്ട് ഉമ്മച്ചി സ്കോപ്പ് ഉണ്ടാക്കി തരണ്ടേ?
മോൾക്കെന്താ അങ്ങനെ ഒരു സംശയം?
ഞാൻ ഉപ്പുകാരിയാ.
ബാപ്പച്ചി വന്നോ?
വായ്പച്ചി വരുന്നു.
ബാപ്പച്ചി ആണോ അത്?
ആണ്.
അല്ലല്ലോ.
ആണല്ലോ.
അല്ല, ഒറ്റക്ക് പോരുതേ. അല്ലല്ലോ
ഒറ്റ.
ബാപ്പച്ചി അല്ല, ഇങ്ങ് പോരി.
ടീസ്പൂൺ പറഞ്ഞിട്ടുണ്ട്, ടീസ്പൂൺ.
ഇവിടെ വരൂ ശംഖുകളെ, മുത്തുമണികളെ, ഇവിടെ വരൂ, കമന്റ് ചെയ്തോളൂ.
അല്ല, കുയിസ്പൂൺ ഇവിടെ.
ആരാണ് ഇവിടെ ഉള്ളത്? ഉള്ളവരൊക്കെ വാ,
കുയിസ്പൂൺ.
വരൂ, കമന്റ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കൂ. തിരികെ സപ്പോർട്ട് ഉണ്ടാവുന്നതാണ്.
ഞാൻ കുയിസ്പൂനെ കൊണ്ടുപോയോ? കുയിസ്പൂൺ.
ചാനലുള്ളവരൊക്കെ പറഞ്ഞാൽ മതി, എൻ്റെ സപ്പോർട്ട് തിരികെ ഉണ്ടാവും.
ഉമ്മച്ചേ,
എന്താണ് പൊന്നെ?
ഇവിടെ വീണ് കിടക്കുന്ന സ്പൂണ്.
അവിടെ ഉമ്മച്ചി എടുത്തു വെച്ചില്ലേ?
അത് ഉപ്പിലുണ്ടോ?
ഉപ്പിലും മുളകിലൊന്നല്ല, നീ കളഞ്ഞ പിന്നെ ഉമ്മച്ചി എടുത്തു വെക്കണ്ടേ?
ഉമ്മച്ചി ഇവിടെ വീണ് ഫോണ് എന്നതാ സ്പൂണ്.
സ്പൂണ്.
എന്താണ് ആരും കമന്റ് ചെയ്യാത്തത്? എന്ത് പറ്റി എല്ലാവർക്കും? ഇവിടെ വരൂ ചങ്കേ മുത്തുമണികളെ, ഇവിടെ വരൂ. I mean support തരില്ല എന്നാണോ? പിന്നെ സപ്പോർട്ട് വേണ്ട, ഇപ്പം എന്ത് ചെയ്യാനാ? നമ്മളിവിടെ തന്നെ കാര്യമല്ലേ, ചാനലങ്ങ് നിർത്താം, അതന്നെ നല്ലേ.
വേ
എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഇനി എൻ്റെ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. അല്ലാത്തവർക്ക് ഞാൻ തരില്ല.
അത് കിട്ടില്ല.
കാരണം എനിക്ക് സപ്പോർട്ടില്ലാണ്ട് മറ്റുള്ളവർ മാത്രം എൻ്റെ സപ്പോർട്ട് വാങ്ങണ്ട. ഇവിടെ ആരും വരുന്നില്ലല്ലോ, കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ. ഡി എടി പൊന്നാ, ആരാടി മീന് കട്ടി നിന്നേ? അവിടെ ഓരോടി പാത്തു മീൻ കട്ട് തിന്നുന്നത് ആരാടി? പറയടി നീ. മുത്തേ കൽബേ കൽക്കണ്ടമേ പറയൂ. രണ്ടു പേരുണ്ടല്ലോ, ഇവിടെ വരൂ, കമന്റ് ചെയ്യൂ.
അതെന്താ ക്യൂട്ടാ, എന്താ ക്യൂട്ടാ?
ഉമ്മച്ചിരിക്കൂ. എടി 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 എടി. കുഞ്ഞാട്ട് ചോറ് നിൽക്കില്ലല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
എടി പൊന്നെ,
ആ മതി, ദോശ ഉണ്ടാക്കി തരുവോ?
ചപ്പാത്തി ദോശ നടക്കില്ലടി.
ഏ അമ്മച്ചി ഭയങ്കര കുട്ടിയല്ല.
അല്ല, ഇപ്പൊ രാവിലെ നേരം വെളുത്തിട്ട് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരും. നാളെ പുട്ടാണ് വേണ്ടി, ഓട്ടടയാണോ വേണ്ടേ?
മഞ്ഞ കളർ ഇതൊക്കെ ഈ പേനേന്റെ കളർ പത്തില്.
അങ്ങനത്തെ കളറൊന്നും കിട്ടൂല. പുട്ട് വേണോ?
അല്ല പിന്നെ എന്താ കറി കൂട്ടാന്റെ ടേസ്റ്റ് ഒക്കെ.
രാവിലെ പുട്ടുണ്ടാക്കണം ഉമ്മച്ചി.
ആ പുട്ട് ആ കൊറേ എനിക്കിഷ്ട, കൊറേ മണക്ക്.
ഇഷ്ടാണോ? കഴിക്കോ ഉമ്മച്ചിന്റെ മോള് പുട്ട് കഴിക്കോ?
ആർക്കിഷ്ടാ നാവിലെ പുട്ടാ? മദ്രസ പോകുമ്പോ മദ്രസ പോകുമ്പോ പുട്ടുണ്ടാക്കി കൂടെ?
പുട്ടാണെങ്കിൽ നമ്മൾ പുട്ടും കുറ്റിയാണ്.
അമ്മച്ചി ഞാൻ പുട്ട് കുട്ടി നാവിലെ പുട്ടുണ്ടാക്ക്.
രാവിലെ മദ്രസ പോകുമ്പം പുട്ടുണ്ടാക്കൽ നടക്കോ?
ഉമ്മച്ചി ബാപ്പ
കുഞ്ഞാനെ മദ്രസയിൽ വിടണ്ടേ നമ്മക്ക് രാവിലെ?
അല്ല ഉമ്മച്ചി പറയേ ഇല്ല ബാപ്പ ടീച്ചർ പുട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ വാങ്ങിത്താന്ന് പറയും.
അവിടെ എന്തിനി? അല്ല, പുട്ടുണ്ടാക്കണ്ട, തേങ്ങ വേണം. തേങ്ങ തേങ്ങ ഇല്ലാണ്ട് എങ്ങനെ പുട്ടുണ്ടാക്കുക നമ്മള്?
തന്നെ തേങ്ങയുണ്ടോ? തേങ്ങ
തേങ്ങ ഇല്ലടി, തേങ്ങ സഞ്ചേട്ടൻ്റെ കടയിലല്ലേ? കടയിൽ തേങ്ങ ഉണ്ട്, ഉമ്മച്ചിയുടെ അടുത്ത് തേങ്ങ ഇല്ല.
സഞ്ചേട്ടന്റെ അതാ തേങ്ങ സഞ്ചേട്ടന്റെ കടയിൽ ഉമ്മച്ചി ഇന്ന് വാങ്ങിക്ക്. പാപ്പച്ചി വാങ്ങിച്ചോളും തേങ്ങ പുട്ടുണ്ടാക്കാൻ.
ഓക്കേ ഓക്കേ.
ഉമ്മച്ചി ബാബച്ചി ഹലോ ബാബച്ചി, നിങ്ങളെ ഇല്ല, ഓ, അത് സാർ കാര്യങ്ങളില്ലേ, ആ ഒന്ന് പുട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞാ മതി. അപ്പൊ മാഷിങ്ങനെ കൊണ്ടുവന്ന് വിതറി കൊണ്ടുവരൂ.
എമ്മി ലൈവ് ഓഫാക്കുന്ന സാധനം കാണുന്നില്ല.
ഓരോ പുട്ട്.